നമസ്കാരം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ പറയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായി വന്നെത്തുന്ന സൗഭാഗ്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായി വന്നെത്താൻ പോകുന്ന ശുഭവാർത്തകൾ എന്തെല്ലാമാണ് എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റീഡിംഗ് എന്താണ് എന്നറിയാൻ നിങ്ങൾക്കിന്നിവിടെ രണ്ട് ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് പയലായി നൽകിയിട്ടുള്ളത് തത്തയെയും സെക്കൻഡ് പയലായി നൽകിയിരിക്കുന്നത് പരുന്തിനെയുമാണ്. നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സൊന്ന് ഏകാഗ്രമാക്കി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ ഏവരും ഒരു ചിത്രം സെലക്ട് ചെയ്തുവെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏതോ ഒരു കാര്യത്തിൽ വിശ്വാസം വർദ്ധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതൊരു പക്ഷേ യൂണിവേഴ്സിനോടുള്ള വിശ്വാസമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ വിഷമിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച ഒരു വ്യക്തി നിങ്ങളോട് ചെയ്ത ഒരു കാര്യമാകാം. ചിലപ്പോൾ നിങ്ങൾക്കതിൽ ഒന്നും തന്നെ ചെയ്യാനാവില്ല. പക്ഷേ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിരിക്കാം, ഇതിനൊരു പരിഹാരം കാണിച്ചു തരണം, എനിക്കിത് ഒന്നും ചെയ്യാൻ പറ്റില്ല ഈ ഒരു കാര്യത്തിൽ. അപ്പം ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിക്കാണണം. അങ്ങനെ പ്രാർത്ഥനയിൽ വിശ്വാസം വർദ്ധിച്ചിരിക്കാം. അങ്ങനെ നിങ്ങളിൽ ഏതോ ഒരു കാര്യത്തിൽ വിശ്വാസം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളിപ്പോൾ തൊഴിൽ സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യത്തിന് വളരെ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ പോസിറ്റീവായ റിസൾട്ട് ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ദൈവവിശ്വാസം വർദ്ധിച്ചതായി കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ ഒരു പ്രസൻസ് തൊട്ടറിഞ്ഞ ചില നിമിഷങ്ങൾ നിങ്ങൾ അനുഭവിച്ചു എന്നാണ് ഇവിടെ കാണുന്നത്. ദൈവത്തെ കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഏതോ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. നിങ്ങൾ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. അത് നിങ്ങളുടെ ദൈവവിശ്വാസം കൂട്ടി എന്ന് പറയാം. അതുപോലെ നിങ്ങൾ എന്തിനെങ്കിലും ഒരു വിധി കാത്തിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി വരുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ വളരെ ടെൻഷൻ അടിച്ച് എഴുതിയൊരു പരീക്ഷയുടെ ഫലമായിരിക്കാം ഒരു പക്ഷേ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം നിങ്ങൾക്കത് കിട്ടില്ല എന്ന്, നിങ്ങൾ അതിനൊരു വിജയം കിട്ടില്ല എന്ന്. അപ്പോൾ അതിന് ഒരു പോസിറ്റീവ് റിസൾട്ട് വരുന്നു എന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു വിധി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അതിന് പോസിറ്റീവ് റിസൾട്ട് വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
അതിനാൽ തന്നെ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിനിയുള്ളത്. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഒരുപാട് എഫേർട്ട് എടുത്തത് അതിന് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ലഭിക്കാൻ പോകുന്നു. അതുപോലെ നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാലും അത് അതിൻ്റെ പരിധിക്കപ്പുറം അല്ലെങ്കിൽ ഒന്നുകൂടി പെർഫെക്റ്റായി ആ പ്രവൃത്തി ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്തു തുടങ്ങാൻ പറ്റിയൊരു സമയമാണ് ഇത്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യത്തിലാണോ വിഷമിച്ചിരിക്കുന്നത് ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപോലെ സംഭവിക്കണമെന്നില്ല. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായോ നിങ്ങളുടെ സ്വഭാവവുമായോ ഇവിടെ പറയുന്ന കാര്യങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സാമ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. അടുത്തതായി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ റീഡിംഗ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ആദ്യം വന്നിരിക്കുന്നത് തന്നെ കിങ് ഓഫ് കോയിൻസ് ആണ്. അതായത് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നാണ്. അപ്പോൾ സാമ്പത്തികപരമായി ചില കാര്യങ്ങളിൽ സന്തോഷിക്കുവാനുള്ള അവസരമുണ്ടാവുന്നു. അതുവഴി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് പെൻഡിങ്ങിൽ കിടക്കുന്ന ശമ്പളം ലഭിക്കുന്നതിലൂടെയാവാം. അങ്ങനെയുള്ള പണം നിങ്ങളിലേക്ക് എത്തുന്നതിലൂടെ നിങ്ങളുടെ വിഷമങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ വളരെ പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ പറയുന്നതനുസരിച്ച് മറ്റുള്ളവർ പോകണം എന്നുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്ക് ജയിക്കണമെന്നുള്ള ചിന്ത, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ നിലപാടുകൾ കടുപ്പിച്ച് മുന്നേറുന്ന തരത്തിലുള്ള ഒരു ഊർജം നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്ത ആൾക്കാരിൽ നിന്നുമാവാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ എന്തിനാണോ കാത്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടുമെന്നാണ്. ആ ഒരു കാര്യം സാധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തെ സമ്പൂർണമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ചില വ്യക്തികൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ അവർ തിരിച്ചു വരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാകാം നിങ്ങൾക്കുള്ളത്. അതുപോലെ നിങ്ങൾ എന്തിനെക്കുറിച്ചോ ഓർത്ത് അമിതമായി ഉത്കണ്ഠപ്പെടുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതായത് നിങ്ങൾ അമിതമായി ചിന്തിച്ചു കൂട്ടുന്നുണ്ട്.
അതായത് മനസ്സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മുന്നോട്ട് വരാനുള്ള സാഹചര്യം ആയിരിക്കുന്നു. അതുപോലെ മറ്റുള്ളവർ നിങ്ങളെ ചതിച്ച് പണം തട്ടിയെടുത്ത അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ അത്തരത്തിലൊരു ദുഃഖം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ആ ദുഃഖത്തിൽ നിന്നും ഒരു മുക്തി നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. നിങ്ങളിലേക്കൊരു ഭാഗ്യം വരുന്നു. അതിനാൽ തന്നെ നിങ്ങളിൽ നല്ലൊരു മാറ്റം സംഭവിക്കുന്നതാണ്. ഭാഗ്യം വരുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകൾക്ക് മാറ്റം വരാം. അതായത് നമ്മൾ ധരിക്കുന്ന ഡ്രസ്സിന് മാറ്റം വരാം. അതുപോലെ ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാം. അത്തരത്തിലുള്ള പല കാര്യങ്ങളിലേക്കും ഒരു ട്രാൻസ്ഫോർമേഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇവിടെ കിങ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും നേരായ ചിന്താഗതിയുള്ള ആളാണ്. അതിനാൽ തന്നെ പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ലഭിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇതൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തിനാണ് ഒരാൾ പിരിഞ്ഞു പോയത്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ലഭിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ നേർവഴിയിലൂടെ പോകുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപോലെ സംഭവിക്കണമെന്നില്ല. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായോ നിങ്ങളുടെ സ്വഭാവവുമായോ ഇവിടെ പറയുന്ന കാര്യങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സാമ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എടുക്കാം.